ഗ്രാമീണ ബന്ദിന് ഐക്യദാർഢ്യവുമായി വ്യാവസായിക പണിമുടക്ക് പ്രഖ്യാപിച്ച് കേന്ദ്ര ട്രേഡ് യൂണിയനുകൾ. മോദി സർക്കാരിന്റെ കർഷക തൊഴിലാളി ദ്രോഹ നയങ്ങൾക്കെതിരെയാണ് സംയുക്ത കിസാൻ മോർച്ച ഫെബ്രുവരി 16-ന് പണിമുടക്ക് പ്രഖ്യാപിച്ചത്. കിസാൻ മോർച്ചയും ജോയിന്റ് പ്ലാറ്റ്ഫോം ഫോർ ട്രേഡ് യൂണിയനും നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് പ്രഖ്യാപനം. ഫെബ്രുവരി 16-ന് രാജ്യമാകെ ട്രെയിൻ, റോഡ് ഗതാഗതം തടയൽ, ജയിൽ നിറയ്ക്കൽ, കേന്ദ്ര സർക്കാർ ഓഫീസുകൾക്ക് മുന്നിൽ പിക്കറ്റിംഗ് തുടങ്ങിയ വിവിധ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കും. റിപ്പബ്ലിക് ദിനത്തിൽ സംയുക്ത കിസാൻ മോർച്ച പ്രഖ്യാപിച്ച ട്രാക്ടർ പരേഡിനും ട്രേഡ് യൂണിയനുകൾ പിന്തുണ പ്രഖ്യാപിച്ചു. മോദി സർക്കാരിന്റെ ഗ്യാരണ്ടികൾ അദാനിയുടെയും അംബാനിയുടെയും സമ്പത്ത് വർദ്ധിപ്പിക്കാൻ മാത്രം ഉപകരിക്കുന്നതാണ്. മതത്തെ രാഷ്ട്രീയ ആയുധമാക്കി അധികാരത്തിൽ തുടരാനാണ് മോദി സർക്കാരിന്റെ വ്യാമോഹം. കാർഷിക പ്രതിസന്ധിക്കും തൊഴിലില്ലായ്മയ്ക്കും കാരണമാകുന്ന മോദി സർക്കാർ നയങ്ങൾക്കെതിരെ വൻ പ്രക്ഷോഭങ്ങൾ ഉയരുമെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. CITU general secretary Tapan Sen, HMS general secretary Harbhajan Sidhu, AITUC general secretary Amarjeet Kaur, INTUC vice president Ashok Singh, അഖിലേന്ത്യാ കിസാൻ സഭ ജനറൽ സെക്രട്ടറി വിജു കൃഷ്ണൻ, AIKKMS president Satyavan, Prem Singh Hetwala, doctor Sunilam തുടങ്ങിയവർ പങ്കെടുത്തു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.